Welcome dears. അപ്പോൾ കുർത്തി സെറ്റുകളും കോട്ട് സെറ്റുകളുമാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ റിച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു സെറ്റാണ് ഇത്. അന എ ലൈൻ സ്റ്റൈലിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഫ്ലീറ്റോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ബോട്ടത്തിന്റെ ലെങ്ത്തും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഇതുപോലെ റൗണ്ട് നെക്ക് വന്നിട്ട് മിഡിലായിട്ടൊരു വി കട്ടും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ലൊരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ വരുമ്പോൾ വൈറ്റ് കളറിൽ ഒരു ഗ്രേ കളർ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ലേസ് വർക്കും അതുപോലെ നെക്കിലൊക്കെ വരുമ്പോൾ ഒരു എംബ്രോ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. സ്ലീവിലും ടോപ്പ് എൻഡിലുമൊക്കെ ലേസ് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകളാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രസ്സുകളും ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകളാണ്. ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകൾക്ക് ഒരു ഒരു വെറൈറ്റി ലുക്ക് തന്നെയുള്ള ജയ്പൂർ കോട്ടൺ ഡ്രസ്സുകൾക്ക് ഒരു വെറൈറ്റി ലുക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ഒരു ഇത് ജയ്പൂർ കോട്ടൺ അല്ല, ഇത് സൂററ്റിൽ നിന്നുള്ള കളക്ഷനാണ്. ഇത് വരുമ്പോൾ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് കോട്ടൺ ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഇഞ്ചാണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ബോട്ടം വരുമ്പോൾ ഒരു ഇങ്ങനെ ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് സറാറ സ്റ്റൈലിലാണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഫുള്ള് റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ സെറി ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് ഫുള്ളായിട്ടും വരുന്ന. ബോട്ടത്തിലും ഇതുപോലെ അതുപോലെ തന്നെ ടോപ്പിലൊക്കെ റിച്ചായിട്ട് തന്നെ വരുന്ന party wear high party wear സെറ്റാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന റയോണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ ഇതുപോലെ റിച്ചായിട്ടുള്ള ഹാൻഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ്, sorry, black and red colour കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് വരും ഇതും റയോണിൽ തന്നെ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ്. ബോ ടോപ്പ് എ ലൈനിലും ബോട്ടം വരുന്ന പലാസോയിലുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്, ഓറഞ്ചും പർപ്പിളും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗോട്ട ലേസ് വർക്കാണ് ലേസ് വർക്കാണ് ഈ സ്ലീവിലും യോക്കിലും ഒക്കെ ചെയ്തിരിക്കുന്നത്. ലേസ് വർക്കാണ്, ഗോട്ട ലേസ് ഉപയോഗിച്ചിട്ടുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി നയൻ ആണ്. അതുപോലെ ബോട്ടം എൻഡിലും ഈ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു കുർത്തി സെറ്റാണ്. ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓറഞ്ച് കളറിലും അതുപോലെ ഒരു പർപ്പിൾ കളറിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. വി നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന ഒരു ടോപ്പാണ്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല സ്കൈ സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. മൂന്ന് പീസും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഇതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡും അതുപോലെ ഒരു മെറൂൺ ഷെയ്ഡിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ അൻഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് നെക്കും ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടവും ടോപ്പ് ഏലൈനിലുമാണ് വരുന്നത്. സൈഡിലൊരു ഡോറിയും വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ സീക്വൻസ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡും അതുപോലെ ഒരു വൈൻ ഷെയ്ഡ്, സോറി മെറൂൺ അല്ല, ഒരു വൈൻ ഷെയ്ഡ്, അങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വരുന്നത്. ഇതുപോലെ സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്യുന്ന ഒരു ഡോറിയുണ്ട്. അതുപോലെ സ്ലീവിൽ വരുമ്പോൾ ഒരു പാച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ വരുന്ന ഫുൾ കോട്ടണാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്. യോക്കിൽ ഇതുപോലെ വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ഈ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയിലും ബൂട്ട വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് നയൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടിരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ടോപ്പിൽ ഇതുപോലെ വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ വൈറ്റിൽ ഗ്രേ കളർ പ്രിൻറ്റുകൾ, ഗ്രേ ബ്ലാക്ക് പ്രിൻറ്റുകൾ. ഇത് വരുമ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ പ്രിൻറ്റോട് കൂടി വരുന്ന ഒരു സെറ്റ്. അതുപോലെ ഒരു യെല്ലോ പ്രിൻറ്റോട് കൂടി വരുന്നൊരു സെറ്റ്. വൈറ്റ് ബേസ് കളറാണ് വരുന്നത്. പ്രിൻറ്റിൻ്റെ കളേഴ്സിൽ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ഒരു ഗ്രേ കളറിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. അതായത് പ്രിൻറ്റുകൾ ഗ്രേ കളറിലാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ് പ്രിൻറ്റുകളുടെ കളർ വരുന്നത്. അപ്പോൾ ഒരു യെല്ലോ കളറിലുള്ള പ്രിൻറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളർ വേരിയൻസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇത് വരുമ്പോൾ യെല്ലോ കളറിൽ വരുന്ന ലൈറ്റ് യെല്ലോയാണ് പ്രിൻറ്റിൻ്റെ കളർ വരുന്നത്. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എബ്രോഡൊക്കെ ഉള്ളവർ അങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാറ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാറുള്ളത്. എബ്രോ എബ്രോഡുള്ളവർക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി പേയ്മെൻറ്റ് ചെയ്യാം. എബ്രോഡുള്ളവർക്ക് മാത്രമല്ല, ഇവിടെയുള്ളവർക്കും ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ Google Pay, PhonePe, Paytm ഉപയോഗിച്ചും പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് സിക്സ് ടു ടെൻ ഡേയ്സ് വേണ്ടി വരും. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ടു ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ചാണ് വരുന്നത്. Thirty eight bottom. V neck വന്നിട്ട് നല്ലൊരു ലേസ് വർക്കൊക്കെയാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് തേർട്ടി സിക്സ് മുതൽ സൈസസ് അവൈലബിൾ ആണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ പ്രൈസ് വരുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ കളർ വേരിയൻസ് വരുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിലുപയോഗിക്കാനും അതുപോലെ പുറത്തൊക്കെ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോഴും ഉപയോഗിക്കാൻ പറ്റിയൊരു സെറ്റാണ്. ഫോർ ഫോർട്ടി നയൻ രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് അടിപൊളിയാണ്. അത്യാവശ്യത്തിനൊക്കെ പുറത്തും കൊണ്ടുപോകാവുന്ന ടൈപ്പിലുള്ളൊരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള full of rich embroidery work വരുന്നൊരു സെറ്റാണ്. ടോപ്പും ബോട്ടവും വൈറ്റ് കളറിലാണ് വരുന്നത്. ഇതുപോലെ ബ്ലാക്ക് കളർ എംബ്രോയ്ഡറി വർക്കുകളാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴും അങ്ങനെ തന്നെ വൈറ്റ് കളറിൽ ബ്ലാക്ക് എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന സെറ്റാണ്. ഇത് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ടോ ബോട്ടം എൻഡിലും ഇതുപോലൊരു സ്റ്റിച്ചിങ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കാന്ത സ്റ്റിച്ച് വരുന്നുണ്ട്. നെക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും കാന്ത സ്റ്റിച്ച് വർക്കും അതുപോലെ ബോഡി പാർട്ടിൽ ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിന്റെ ഇങ്ങനെ രണ്ട് കളർ വേരിയൻസാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത്. ഈ ഇത് വരുമ്പോൾ സ്ലബ് കോ സൗത്ത് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡും അതുപോലെ ഒരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുമാണ് വരുന്നത്. ഓറഞ്ച് ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ക്രഷ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. ക്രഷ് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. യോക്കിൽ ഇതുപോലെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ റിച്ചായിട്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ രണ്ട് ബോത്ത് സൈഡ്സിലായിട്ടും അതുപോലെ ടോപ്പ് എൻഡിലായിട്ടും വരുന്നുണ്ട്. ദുപ്പട്ടയിൽ വരുമ്പോൾ ലേസ് വർക്കും വരുന്നുണ്ട്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു ഗൗണാണ്. ഒരു ടോപ്പ് ഉള്ളി ആണ് വരുന്നത്. Forty six plus inch length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് ഒരു പിഗ്മെൻറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് ബ്ലാക്ക് വൈറ്റ് കളറിൽ ബ്ലാക്ക് പ്രിൻറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ ഒരു എൽബോ സ്ലീവും അതുപോലെ ഇങ്ങനെ ഒരു ഹേർട്ട് പ്രിൻറ്റുകളായിട്ടാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റാണ്. ഇതിന്റെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. സൗത്ത് കോട്ടണാണ് മെറ്റീരിയൽ. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ടോപ്പ് വരുമ്പോൾ നല്ലൊരു ക്രീം കളറിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് കോഫി ബ്രൗൺ കളറിലാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് cream and coffee brown colour വരുന്നത്. ഒരു നല്ലൊരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു അനാർക്കലി കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റുകളാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ടോപ്പ്, തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് നെക്ക് വരുമ്പോൾ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഈ നെക്കിൽ ചെയ്തിരിക്കുന്നത്. അനുഗ്രഹ സ്റ്റൈലിലാണ് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെക്കിൽ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബേസ് കളറിൽ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. നല്ലൊരു ഷോർട്ട് ടോപ്പും നയൻറ്റീൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു ഷർട്ട് കോളർ നെക്കാണ് വരുന്നത്. ഇതിന്റെ വിത്ത് ഓപ്പണബിൾ ബട്ടൺസാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.